നമസ്കാരം, Janashabdam News ലേക്ക് സ്വാഗതം. ഇനിയും നിലയ്ക്കാത്ത ശരണമന്ത്രധ്വനികളുടെ രാപ്പകലുകൾ. മണ്ഡല മകരവിളക്ക് പൂജകൾക്കായി വെള്ളിയാഴ്ച വൈകിട്ട് ശബരിമല നട തുറക്കും. നിലവിലുള്ള മേൽശാന്തി തന്ത്രിമാരുടെ സാന്നിധ്യത്തിലാണ് നട തുറക്കുക. പുതുതായി തെരഞ്ഞെടുത്തിട്ടുള്ള മേൽശാന്തിമാർ വൃശ്ചിക പുലരിയിലാണ് ചുമതലയേൽക്കുക. നവംബർ മാസത്തിലേക്കുള്ള ഓൺലൈൻ ബുക്കിംഗ് ഇതിനകം പൂർത്തിയായി.
തന്ത്രിമാരായ കണ്ഠരര് രാജീവര്, കണ്ഠരര് ബ്രഹ്മദത്തൻ എന്നിവരുടെ സാന്നിധ്യത്തിൽ വെള്ളിയാഴ്ച വൈകിട്ട് നിലവിലുള്ള മേൽശാന്തി പി എൻ മഹേഷ് നട തുറക്കും. പുതിയ മേൽശാന്തിമാരായ ശക്തികുളങ്ങര എസ് അരുൺകുമാർ നമ്പൂതിരി ശബരിമലയിലും ഒളവണ വാസുദേവൻ നമ്പൂതിരി മാളികപ്പുറത്തും ചുമതലയേൽക്കും. പതിനാറ് മുതൽ ഡിസംബർ ഇരുപത്തി ആറ് വരെ എല്ലാ ദിവസവും പൂജകളുണ്ട്. പുലർച്ചെ മൂന്ന് മുതൽ പകൽ ഒന്ന് വരെയും വൈകിട്ട് മൂന്ന് മുതൽ രാത്രി പതിനൊന്ന് വരെയുമാണ് ദർശന സമയം. മണ്ഡല പൂജ ഡിസംബർ ഇരുപത്തിയാറിനാണ്. മകരവിളക്കിന് ഡിസംബർ മുപ്പതിന് വൈകിട്ട് അഞ്ചിന് നട തുറക്കും. മകരവിളക്ക് ജനുവരി പതിനാലിനാണ്. എഴുപതിനായിരം പേർക്ക് വെർച്വൽ ക്യൂ ബുക്കിംഗ് വഴിയും പതിനായിരം പേർക്ക് എൻട്രി പോയിന്റ് ബുക്കിംഗ് വഴിയും പ്രവേശനം ലഭിക്കും. പമ്പ, നിലയ്ക്കൽ, എരുമേലി എന്നിവിടങ്ങളിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ സൗകര്യമുണ്ട്. നിലയ്ക്കലിൽ എണ്ണായിരം പേർക്ക് വിരിവെക്കാം. പമ്പ രാമമൂർത്തി മണ്ഡപത്തിന് സമീപം എന്നിവിടങ്ങളിലും വിരിവെക്കാൻ സൗകര്യമുണ്ട്. News bureau, Pathanamthitta.